ജീവിത വിജയം എന്ന പരമ്പരയിൽ ജീവിത വിജയം വരിക്കുവാൻ എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ആ കഥയിൽ ഇന്ന് പറയുന്നത് വ്യത്യസ്തമായ ഒരു കഥയാണ്. കേട്ടു നോക്കുക. എല്ലാ അമേരിക്കൻ ഡോളർ നോട്ടുകൾക്കും ഒരേ നിറവും ഒരേ വലുപ്പവുമാണുള്ളത്. 100-ന്റെ നോട്ടായാലും 1-ന്റെ നോട്ടായാലും നിറവും വലുപ്പവും എല്ലാം ഒന്ന് തന്നെ. തന്മൂലം അന്ധർക്കും വായിക്കാനറിയാത്തവർക്കുമൊക്കെ ഡോളറിന്റെ നോട്ടുകൾ കൈകാര്യം ചെയ്യുക അത്ര എളുപ്പമല്ല. ഒരിക്കൽ അന്ധനായ ഒരു മനുഷ്യൻ തിരക്കേറിയ ഒരു നഗരവീഥിയിൽക്കരികിൽ ഒരു പെട്ടിക്കട നടത്തുകയായിരുന്നു. കൊക്കോകോള പോലെ ബ്രാൻഡ് നെയിമുള്ള ശീതളപാനീയങ്ങളായിരുന്നു അയാൾ അവിടെ വിറ്റിരുന്നത്. ഒരിക്കലൊരാൾ അയാളിൽ നിന്ന് കൊക്കോകോള വാങ്ങുമ്പോൾ കൗതുകപൂർവ്വം ചോദിച്ചു, ആളുകൾ നിങ്ങളെ കബളിപ്പിക്കാറുണ്ടോ? അതായത് $1 നോട്ട് നിങ്ങൾക്ക് തന്നിട്ട് അത് $5 നോട്ടാണെന്ന് ആരെങ്കിലും പറയാറുണ്ടോ എന്ന് ചോദിച്ചു. ഒരു പുഞ്ചിരിയോടെ അന്ധൻ പറഞ്ഞു, ആരും എനിക്ക് $1 തന്നിട്ട് അത് $5-ന്റേതാണെന്ന് പറയാറില്ല. എന്നാൽ ചിലരെങ്കിലും $5 നോട്ട് തന്നിട്ട് അത് $1 നോട്ടാണെന്ന് എന്നോട് പറയാറുണ്ട്. മറ്റുള്ളവർക്ക് അവരുടെ ആവശ്യവും സാഹചര്യവുമൊക്കെ നോക്കി ഉദാരമായി കൊടുക്കുന്ന ധാരാളം നല്ല ആളുകൾ നമ്മുടെ ലോകത്തിലുണ്ട്. അങ്ങനെയുള്ളവരാണ് അന്ധനായ ആ മനുഷ്യന് $5 നോട്ട് നൽകിയിട്ട് അത് $1-ന്റേതാണെന്ന് പറഞ്ഞത് അയാളെ സഹായിക്കാൻ തുനിഞ്ഞിട്ടുള്ളത്. മറ്റു മനുഷ്യരെ പോലെ അഭിമാനിയായ ആ അന്ധന് 2-ഓ 4-ഓ ഡോളറുകൾ കൊടുത്ത് വെറുതെ കൊടുത്തിരുന്നെങ്കിൽ അയാളത് വാങ്ങില്ലായിരുന്നു. എന്നാൽ അയാൾക്ക് ദാനം കൊടുക്കുകയാണെന്ന് പറയാതെയും അയാൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത വിധത്തിലും പലരും അയാളെ സഹായിച്ചു. അങ്ങനെ ആ അന്ധനെ സഹായിച്ചവരെ ഹൃദയമുള്ളവർ എന്ന് നമുക്ക് വിളിക്കാൻ പാടില്ലേ? ഉദാരമായി കൊടുക്കുന്ന ഹൃദയമുള്ളവരെ കണ്ടാൽ നമുക്കവരോട് ബഹുമാനവും ആദരവും തോന്നാറുണ്ട്. എന്നാൽ അപ്പോൾ പോലും അവരെ പോലെ ഹൃദയപൂർവ്വം ഉദാരമായി കൊടുക്കുന്നതിനെക്കുറിച്ച് നാം ചിന്തിക്കാറുണ്ടോ? ഒരുപക്ഷെ മറ്റു പലരെയും പോലെ നമുക്ക് നല്ല ഒരു തുകയുടെ വരുമാനമില്ലായിരിക്കാം. അതുപോലെ പിതൃസ്വത്തായി കാര്യമായിട്ടൊന്നും ലഭിച്ചിട്ടുമില്ലായിരിക്കാം. എങ്കിലും നാം ഹൃദയമുള്ള മനുഷ്യരാണെങ്കിൽ നമുക്കുള്ളവയുടെ ഒരു അംശം തീർച്ചയായും മറ്റു മനുഷ്യരെ സഹായിക്കാൻ ഉപയോഗിക്കും. എന്ത് കാര്യത്തെക്കുറിച്ചും എളുപ്പത്തിൽ സ്ഥിതിവിവരക്കണക്കുകൾ ലഭിക്കുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. ഈ സ്ഥിതിവിവരക്കണക്കുകൾ ശേഖരിക്കുന്ന കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് ജോർജ് ഗാലപ്പിന്റേത്. ശാസ്ത്രീയമായ രീതിയിൽ സാമ്പിൾ സർവേകൾ നടത്തി സ്ഥിതിവിവരക്കണക്കുകൾ ശേഖരിക്കുന്ന നടപടി ഗാലപ്പ് പോൾ എന്നാണ് ഇന്ന് പരക്കെ അറിയപ്പെടുക. അമേരിക്കക്കാർ എല്ലാ വർഷവും എത്രമാത്രം തുക പരോപകാരത്തിനും സനാതനധർമ്മത്തിനും ദാനധർമ്മത്തിനുമൊക്കെയായി ഉപയോഗിക്കുന്നു എന്നതിന്റെ കണക്ക് 1987 മുതൽ എല്ലാ വർഷവും ഗാലപ്പ് ശേഖരിക്കുന്നുണ്ട്.
1987-ലെ കണക്കനുസരിച്ച് അമേരിക്കയിലെ കുടുംബങ്ങൾ തങ്ങളുടെ വരുമാനത്തിൻ്റെ 2% പരോപകാര പ്രവൃത്തിക്കും ദാനധർമ്മങ്ങൾക്കുമായി മാറ്റിവെച്ചിരിക്കുന്നു. എന്നാൽ 1995-ലെ കണക്കനുസരിച്ച് വരുമാനത്തിൻ്റെ 2.25% അമേരിക്കക്കാർ കുടുംബങ്ങൾക്ക് മാറ്റി വയ്ക്കുന്നുണ്ട്, സഹായിക്കുന്നതിനായി ഉപയോഗിച്ചിട്ടുണ്ടത്രേ. അതായത് 1995-ൽ ഒരു സാധാരണ കുടുംബം $1017 പരോപകാര കാര്യങ്ങൾക്കായി ചെലവഴിച്ചിട്ടുണ്ടത്രേ. ഗാലപ്പിൻ്റെ കണക്കനുസരിച്ച് അമേരിക്കയിലെ 73% കുടുംബങ്ങൾക്ക് മാത്രമേ തങ്ങളുടെ വരുമാനത്തിൻ്റെ 2.25% ദാനധർമ്മങ്ങൾക്ക് ആ വർഷം വിനിയോഗിച്ചിട്ടുള്ളൂ. എങ്കിലും ആ കണക്ക് അഭിമാനാർഹമാണെന്ന് പറയാതെ വയ്യ. നമ്മുടെ നാട്ടിലെ എത്ര കുടുംബങ്ങൾ തങ്ങളുടെ വരുമാനത്തിൻ്റെ 2.25% ദാനധർമ്മമായിട്ട് മാറ്റിവെക്കുന്നുണ്ട്? നമുക്കധികം പണമില്ലായിരിക്കാം, എങ്കിലും നമുക്കുള്ളവരുടെ ഉള്ളവയുടെ ഓരോഹരി പാവങ്ങൾക്ക് കൊടുക്കുന്നത് ശ്രദ്ധിക്കാം. അങ്ങനെ ഹൃദയപൂർവ്വം കൊടുക്കുന്നവരുടെ ഗണത്തിൽ നമുക്കും ചേരാം. ഗാലപ്പിൻ്റെ കണക്കനുസരിച്ച് അമേരിക്കയിലെ പകുതിയോളം ആളുകൾ 1995-ൽ ആഴ്ചയിൽ 4 മണിക്കൂറെങ്കിലും പ്രതിഫലം കൂടാതെ സമൂഹത്തിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അമേരിക്കക്കാരെ സംബന്ധിച്ചിടത്തോളം അഭിമാനാർഹമായ മറ്റൊരു സ്ഥിതിവിവര കണക്കാണിത്. പ്രതിഫലം സ്വീകരിക്കാതെ മറ്റുള്ളവരെ സേവിക്കാനുള്ള ധാരാളം അവസരങ്ങൾ നമ്മുടെ നാട്ടിലുമുണ്ട്. എന്നാൽ എത്രയോ കുറച്ച് പേർ മാത്രം ഇമാതിരിയുള്ള സാമൂഹിക സേവനങ്ങളിൽ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. അമേരിക്കയെപ്പോലെ സംഘടിതമായ ക്രമനിബദ്ധമായും സാമൂഹിക സേവനം ചെയ്യാനുള്ള അവസരങ്ങൾ നമുക്കില്ലായിരിക്കാം. എങ്കിലും മനസ്സ് വച്ചാൽ ഏതെല്ലാം രീതിയിൽ മറ്റുള്ളവരെ സഹായിക്കാൻ സാധിക്കും. കൊടുക്കുന്നവരുടെ ഗണത്തിൽ നമുക്ക് ഉൾപ്പെടാം. അങ്ങനെ നാം വസിക്കുന്ന ഈ ലോകം നമ്മെയും മറ്റുള്ളവരെയും സംബന്ധിച്ച് കൂടുതൽ മാധുര്യപൂർണവും സ്നേഹവുമാക്കി തീർക്കാം. കൊടുക്കുന്നവരുടെ ഗണത്തിൽ എന്ന ഈ കഥയിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് വിശ്വസിച്ചു കൊള്ളുന്നു.